I V Sasi അങ്ങാടി എന്ന് പറഞ്ഞ പടത്തിൽ കൂടെയായിരുന്നു. അങ്ങാടി പടം തുടങ്ങിയപ്പോൾ അത് 1980-ലായിരുന്നു ആ പടം ഷൂട്ടിംഗ് കോഴിക്കോട് വെച്ച് തുടങ്ങിയപ്പോൾ ഹീറോനെ അതുവരയ്ക്കും നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ശശിയും ഞാൻ ശശിയുടെ ഒരു 10-30 പടങ്ങളുടെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശശി എന്നെ വിളിച്ച് ചോദിച്ചെടാ, ആ ഹീറോ ക്യാരക്ടർ ജയൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് ചോദിച്ചു. ഗംഭീരമായിരിക്കും, ഞാനും ജയനും ആത്മസുഹൃത്തുക്കളായിട്ടാ പ്രയോണ്ടിരിക്കുക, ഉല്ലാസയാത്ര കഴിഞ്ഞിട്ട് ഗംഭീരമായിരിക്കും. അടുത്ത ചേടാ ഈ പടത്തിൽ നീ വില്ലനായിട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. ചെയ്യാന്ന് പറഞ്ഞു. ജയന് വേണ്ടി ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അത്ര പടങ്ങൾ ഹീറോ ആയിട്ട് ആക്ട് ചെയ്യുന്ന വില്ലൻ ക്യാരക്ടർ എനിക്ക് നല്ല പേര് കിട്ടിയത് ജയൻ ഹീറോ. അതുവരയ്ക്കും സീമ എൻ്റെ ഹീറോയിനായിട്ട് നടിച്ചുകൊണ്ടിരുന്നത്, അതിലെൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചു. ജയൻ സീമ ഒരു പുതിയ പേർ. അങ്ങാടി ജയനെ കൊണ്ടുപോയി വലിയ ഒരു സ്ഥലത്ത് നിർത്തി. അത് കഴിഞ്ഞ് ജയൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല, വലിയ ഹീറോ ആയി മലയാളത്തില്, നമസ്കാര ഹീറോ, വലിയ ഹീറോ ആയി. പക്ഷേ എത്ര വലിയ ഹീറോ ആയാലും ജയന് തണ്ട് വന്നില്ല, അഹങ്കാരം വന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. മരിക്കണ വരയ്ക്കും ജയൻ എന്നെ പൊറുത്ത വരയ്ക്കും മരിച്ചിട്ടില്ല, ഇവിടെ ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട് ജയൻ. അതാണ് എന്നെ വിളിച്ച് ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിപ്പിക്കാൻ എനിക്ക് ഒരവസരം തന്നത്. അത്രയും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം അത്രയായിരുന്നു, അത്ര വലിയൊരു സൗഹൃദമായിരുന്നു. വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. 44 വർഷം മുമ്പ് ഈ ദിവസം രാവിലെ ഒരു 7 മണി 6:30 മണിയാകുമ്പോൾ, അന്ന് സെൽഫോണൊന്നുമില്ല, എൻ്റെ വീട്ടിലേക്ക് ഒരു ഫോൺ ജയൻ എടുത്തപ്പോൾ ജയൻ, ഇപ്പം ഞാൻ ജയാന്ന് വിളിക്കില്ല, ബേബി ചായ എന്നാ വിളിക്കുക. ബേബി എന്നായിരുന്നു അങ്ങേരെ പെറ്റ് നെയിം, ബേബി ചായ എന്നാ വിളിക്കുക. രവി ഞാനാണോ? ആ രവി, നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു എന്താ കാര്യം? അല്ല ഒരു കാര്യമുണ്ട്, മീറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ഷൂട്ടിംഗ് പോയിട്ട് വന്ന് വൈകിട്ട് ഞാൻ വീട്ടിൽ വരാമെന്ന്. ഞാൻ ചോദിച്ചു ഏത് ഷൂട്ടിങ്ങിനാണ് പോണേ? കോളിളക്കം. എവിടെയാ? ഒരു സ്റ്റണ്ട് സീണ്, ഹെലികോപ്റ്റർ ചേസ് സീനാണ്.
ചെന്നൈ വിട്ട് കുറച്ച് ഒരു 10-15 കിലോമീറ്ററിനപ്പുറമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബേബിച്ചായ സൂക്ഷിച്ച്. ഇന്നും ആ വാക്കുകൾ എനിക്ക് ഓർമ്മയുണ്ട്. അല്ല, വൈകിട്ട് കാണാൻ കേട്ടോ, ഞാനും ഷീലയും ചേർന്ന് ഒരു പടം എടുക്കുന്നത് സ്ഫോടനം എന്ന് പറഞ്ഞു. അതിനകത്ത് രവിക്ക് ഒരു റോളുണ്ട്, രവി വന്ന് ചെയ്യണം. അതൊക്കെ ചെയ്യാം, സൂക്ഷിച്ചിട്ട് വന്ന്. അതാണ് അവസാനത്തെ വാക്ക് എന്നോട് പറയണത്. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ കേൾക്കണത് എൻ്റെ ആത്മസുഹൃത്ത് പോയി. ഇതൊക്കെ ഫോട്ടോ ഇട്ടിരുന്നു ജയനെ ആ മൃതദേഹം എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞ 44 വർഷം മുമ്പ്. അന്ന് ഞാൻ വിചാരിച്ചോ ഇതേ ട്രിവാൻഡ്രത്ത് വന്നിറങ്ങി ഇവിടെ ഒരു ഹാളിൽ കിടത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊല്ലത്തൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഞാൻ വിചാരിച്ചില്ല ഞാൻ ഈ വേദി വന്ന് നിൽക്കും, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ജയം പുരസ്കാര അവാർഡ് ഞാൻ വാങ്ങിക്കുന്നു. അത് നിമിത്തം ഒറ്റ വാക്കുള്ളോ സുഹൃത്തെ, ഞാൻ വരുമ്പോ അവിടെ വെച്ച് കാണാം.
നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. എൻ്റെ ജീവിതത്തിൻ്റെ യാത്രക്കിടയിൽ നനച്ചിരിക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ. അതിലൊന്നായിരുന്നു ഈ കഴിഞ്ഞ നവംബർ 16-ാം തീയതി നമ്മളെ ജയേട്ടൻ മരിച്ച ദിവസം തിരുവനന്തപുരത്ത് ജയൻ സാംസ്കാരിക വേദി മികച്ച യൂട്യൂബർക്കുള്ള അവാർഡ് എനിക്കായിരുന്നു. അതല്ല എന്നെ സന്തോഷിപ്പിച്ചത്. ആ വർഷത്തെ ജയൻ പുരസ്കാരം ജയനോടൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ രവികുമാറിനായിരുന്നു. തിരുവനന്തപുരത്ത് VGT ഹാളിൽ വെച്ച് വലിയ വർണ്ണാഭമായ വലിയ പ്രോഗ്രാമുകളോടുകൂടിയായിരുന്നു അവതരിപ്പിച്ചത്. നിങ്ങൾക്കറിയാം, ജയൻ സാംസ്കാരിക വേദി രണ്ടായത്. അതിൻ്റെ രക്ഷാധികാരി നമ്മുടെ പ്രശസ്തനായ കവിയും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെ ആയ ആളായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം അതിൻ്റെ ഒരു കഷ്ണത്തെ അടർത്തിയെടുത്തുകൊണ്ട് വേറൊരു സംഘടന ഉണ്ടാക്കി. അത് ഒരു തവണയോ രണ്ട് തവണയോ ഫംഗ്ഷനൊക്കെ ചെയ്ത് അത് പോയി, ആ കാലത്തിൽ ചത്തുപോയി. ഇത് ജയൻ സാംസ്കാരിക വേദി ഒറിജിനൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനും സിദ്ധുവും കൂടി അവാർഡ് വാങ്ങാൻ പോയി. VGT ഹാളിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നടന്നു പോകുമ്പോൾ തന്നെ എനിക്ക് ദൂരെ കാണാം രവികുമാറേട്ടൻ ഫ്രണ്ടിലിരിപ്പുണ്ട്. എനിക്ക് പരിചയമില്ല, ഞാനൊരു പടമൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ അറിഞ്ഞൂടാത്ത ഒരാളിനെ അങ്ങോട്ട് കയറി വിഷ് ചെയ്യാൻ എനിക്കൊരു മടിയുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ക്രോസ് ചെയ്യാൻ പോയതും അദ്ദേഹം എൻ്റെ കയ്യെ കയറി പിടിച്ചു.
എന്താ എന്നെ കണ്ടിട്ട് പരിചയമില്ലാത്തല്ലോ പോണേ എന്ന് ചോദിച്ചു. ഞാൻ ചിരിച്ചു, അദ്ദേഹവും സമൃദ്ധമായി ചിരിച്ചു. ഇത്രയും സീനിയറായ ഒരു നടനോടൊപ്പം ഒന്നിച്ചിരിക്കാനാവുമെന്നോ, അദ്ദേഹത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരെ പറ്റിയും അദ്ദേഹത്തിൻ്റെ പ്രസൻസിൽ സംസാരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടുമെന്നോ ഞാൻ ചിന്തിച്ചതേ അല്ല. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകൾ. ഒരുപാട് നേരം സംസാരിച്ചു. Lights camera action സ്ഥിരമായി കാണുന്ന പ്രേക്ഷകരിലൊരാളായിരുന്നു രവികുമാർ. മദ്രാസിൽ വരണം, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, dinesh വരണം എന്നെന്നോട് പറഞ്ഞു. പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയും ജയൻ്റെയും സോമൻ്റെയും സുകുമാരൻ്റെയും സമകാലികനായിരുന്നു രവികുമാർ. പക്ഷേ ആ ഒരു ഞാനൊരു വലിയ സീനിയറായ നടനാണെന്നുള്ള ഒരു ഭാരവും അദ്ദേഹത്തിനില്ലായിരുന്നു. മദ്രാസിൽ പോയിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കഥകൾ അദ്ദേഹം പറഞ്ഞു തന്നേനെ, പറഞ്ഞു തരാം എന്നെന്നോട് പറഞ്ഞു. പക്ഷെ പോകാനായില്ല. അതും എൻ്റെ ഒരു കുരുത്തക്കേടാണ്. പലരെയും കാണാമെന്ന് ഏറ്റിട്ട് കാണാതെ അവർ പോയി കഴിഞ്ഞു പലരും. അദ്ദേഹത്തിൻ്റെ അച്ഛൻ നിർമ്മിച്ച രവികുമാർ പിക്ചേഴ്സിൻ്റെ ഉല്ലാസയാത്രയിൽ തൻ്റെ ശുപാർശയിൽ അഭിനയിക്കാൻ അവസരം വാങ്ങിക്കൊടുത്ത ആൾ സൂപ്പർ താരമായി വളരുമ്പോഴും തന്നോടുള്ള സൗഹൃദം സൂക്ഷിച്ചതും ഞാൻ നായകനായ സിനിമയിൽ വില്ലനായ ആളെ നായകനാക്കുന്നു, നീ വില്ലനാകുമോ എന്ന് ചോദിച്ച I V ശശിയോട് പിന്നെന്ത് ഞാൻ ചെയ്യാം എന്നേറ്റതും ആ സിനിമയോടെ നായകനായിരുന്ന താൻ വില്ലനായി മാറിപ്പോയ കഥയുമൊക്കെ അദ്ദേഹം എന്താ പറയുക പറഞ്ഞു. ജയേട്ടനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങാടി എടുക്കുന്ന സമയത്ത് MG സോമനുമായി പിണങ്ങിയിട്ട് I V Sasi MG സോമനെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് പകരം ജയനെ വെച്ചാണല്ലോ അങ്ങാടി എടുത്തത്. ആ സിനിമയിൽ ജയനെ ഞാൻ നായകനാക്കുകയാണ്, നീ അതിൽ വില്ലനാവുമോ എന്നാണ് രവികുമാറിനോട് I V Sasi ചോദിച്ചത്. പിന്നെ ഇത് ഞാൻ ആകാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ വില്ലൻ വേഷങ്ങളിൽ ഒതുങ്ങിപ്പോയി മലയാള സിനിമയിൽ രവികുമാർ. അതുപോലെ നവംബർ 16-ാം തീയതി രാവിലെ ഷോളവാരപുരത്തേക്ക് കോളിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിനായി പോകുന്നതിന് മുമ്പ് ജയേട്ടൻ രവിചേട്ടനെ വിളിച്ചു. എടാ രവി, ഞാനിന്ന് ഒരു 5 മണി 6 മണിക്ക് മുമ്പ് ഷൂട്ടിംഗ് കഴിയും, കാരണം പകൽ സീൻ മാത്രമേ ഉള്ളൂ, ഹെലികോപ്റ്ററിലാണ്. വന്നിട്ട് നമുക്കൊന്ന് കാണണം, നീ വൈകുന്നേരം ബാംഗ്ലൂരിലേക്ക് വാ, കാണാം. ചെല്ലാമെന്നേറ്റ രവിചേട്ടൻ ചേതനേറ്റ ജയേട്ടനെയാണ് കണ്ടത്.
എൻ്റെ ആ സുഹൃത്തിൻ്റെ ചേതനയേറ്റ മൃതദേഹം അടക്കം ചെയ്ത പെട്ടി ചുമക്കേണ്ടി വന്നതിനെ പറ്റിയും ആ പെട്ടിയുമായി തിരുവനന്തപുരത്ത് വന്ന ഓർമ്മ ഇവിടെ ഇപ്പം നിൽക്കുമ്പോൾ എന്നെ വല്ലാണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ സന്ധ്യയ്ക്ക് എന്നെ വല്ലാണ്ടാക്കുന്നു എന്ന് വിലപിച്ച രവിചേട്ടൻ ആ പ്രസംഗം അവസാനിപ്പിച്ചത് എന്താ പറയുക, അറം പറ്റിയതുപോലെയായിരുന്നു. ഉടനെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ജയ എന്ന് അദ്ദേഹം മനസ്സിൽ തട്ടി പ്രസംഗിച്ചിട്ടാണ് അവസാനിപ്പിച്ചത്. ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം നല്ല ക്ഷീണിതനായി. അദ്ദേഹം അർബുദ രോഗബാധിതനാണ്, ക്യാൻസർ ബാധിതനാണ്. അതുകൊണ്ടാണ് ഈ തലയിൽ മുടിയൊന്നുമില്ലാത്ത റേഡിയേഷൻ നടത്തി നടത്തി അദ്ദേഹം ഭയങ്കര ഇമോഷണലായി. കാരണം ജയൻ്റെ മൃതദേഹം അടങ്ങിയ പെട്ടി ചുവന്ന രവികുമാർ, തിരുവനന്തപുരത്ത് വന്ന രവികുമാർ അതേ തിരുവനന്തപുരത്ത് സന്ധ്യയ്ക്ക് പറയുകയാണ്, ഞാനങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞത് അറം പറ്റിയല്ലായി. പറഞ്ഞ വാക്ക് രവിചേട്ടൻ പാലിച്ചു എന്ന് പറയാം. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ജയൻ്റെ അടുത്ത് എത്തിയിരിക്കാം. മദ്രാസിൽ ഒരു പരോപകാരിയായ ശരത്ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സഹസംവിധാനമുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് അഭിമുഖങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മീശ വിജയനുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്ന, ഇപ്പം മദ്രാസിൽ അനാഥരായി പോകുന്ന സിനിമാക്കാർക്ക് അവർ മരിച്ചാലോ അവരാശുപത്രിയിലായാലോ ഒക്കെ കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്യുന്ന മലയാള ചലച്ചിത്ര പരിഷത്തുമായി നല്ല ബന്ധമുള്ള ശരത്ചന്ദ്രൻ കൊട്ടാരക്കരക്കാരനാണ്. അദ്ദേഹവും പുതിയങ്കം മുരളി എന്ന് പറഞ്ഞ പാട്ടെഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ പുതിയങ്കം മുരളിയും മാത്രമാണ് മലയാള സിനിമയിൽ നിന്ന് 10-50 വർഷക്കാലം മലയാള സിനിമയിൽ നായകനായും വില്ലനായും ക്യാരക്ടർ റോളായും ഒക്കെ ബാലതാരമായും ഒക്കെ നിന്ന രവിചേട്ടൻ മരിച്ചപ്പോൾ മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് ചെന്നത് ഇവർ രണ്ടുപേരും മാത്രമെന്ന് കേൾക്കുമ്പോൾ എത്ര നന്ദി കെട്ടവന്മാരാണ് സിനിമാക്കാരെന്ന് തോന്നുന്നു. 50 വർഷക്കാലം മലയാള സിനിമാ സീരിയൽ രംഗത്ത്, തമിഴ് സീരിയൽ രംഗത്ത് സജീവമായിരുന്ന ആളായിരുന്നു അദ്ദേഹം. മലയാള ചലച്ചിത്ര പരിഷത്തിന് വേണ്ടി പുതിയങ്കം മുരളിയും ശരത്ചന്ദ്രനും കൂടെ ചേർന്നാണ് റീത്ത് വെച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചേംബറിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ സ്ഫടികമൊക്കെ എഴുതിയ രാജേന്ദ്ര ബാബു സാറാണ്. ഡോക്ടർ രാജേന്ദ്ര ബാബു ഡൽഹിയിലോ എവിടെയാണ്. വിവരം വിളിച്ചറിയിച്ചത് തന്നെ അത് ശരത്തെ നീ അങ്ങ് ചെയ്തേക്ക് എന്ന് പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ചെറിയ കുഞ്ഞായിരുന്ന കാലം മുതൽ മദ്രാസ് വാസി ആയിരുന്നതിനാൽ മലയാളം രവികുമാറിന് നന്നായി വഴങ്ങുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക മമിഴാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സിനിമയിലെത്തിയപ്പോൾ നമ്മുടെ സിനിമയിൽ പിന്നീട് സംഗീത സംവിധായകനായി മാറിയ കുളത്തൂപ്പുഴ രവി എന്ന രവീന്ദ്രൻ്റെ ശബ്ദത്തിലായിരുന്നു സ്ക്രീനിൽ നമ്മൾ രവികുമാറിനെ കേട്ടിരുന്നത്.
അച്ഛൻ KMK മേനോനുമായി കലാനിലയം കൃഷ്ണൻ നായർക്ക് ഉണ്ടായിരുന്ന സൗഹൃദം തുടക്കകാലത്ത് സിനിമയിൽ വലിയ ഗുണം ചെയ്തു. ശരത്ചന്ദ്രനും രവികുമാറും ഒരേ പ്രായക്കാരാണ്, 71 വയസ്സുകാർ, സുഹൃത്തുക്കളാണ്. മദ്രാസ് പ്രസിഡൻസി കോളേജിൽ പഠിക്കുമ്പോൾ രവികുമാറിൻ്റെ സുഹൃത്ത് വേറൊരു ശരത്ചന്ദ്രനായിരുന്നു. ആ ശരത്ചന്ദ്രൻ ഈ ശരത്ചന്ദ്രൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠത്തിയുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകളുടെ മകനാണ് പ്രസിഡൻസിയിൽ കൂടെ പഠിച്ച ശരത്ചന്ദ്രൻ. അപ്പോൾ അയാൾ അല്ല, ശരത്ചന്ദ്രനാണ് ഈ പറയുന്ന സിനിമാ സഹസംവിധായകനായ ശരത്ചന്ദ്രൻ്റെ അമ്മയുടെ അല്ല അച്ഛൻ്റെ ചേച്ചിയുടെ മകളുടെ മകളെ കല്യാണം കഴിച്ചത്. ഇവരൊന്നിച്ച് പഠിച്ചവരാണ്. കൂട്ടത്തിൽ രാജേന്ദ്ര ബാബു സാറും ഉണ്ടായിരുന്നു. രണ്ട് ശരത്ചന്ദ്രന്മാരും രവികുമാറും നല്ല സുഹൃത്തുക്കളായിരുന്നു. സിനിമയിലെത്തിയപ്പോൾ ആ ബന്ധം വളർന്നു. ശരത്തിൻ്റെ അമ്മാവനായ ശരത്ചന്ദ്രനെ തുല്യ പ്രായക്കാരനാണെങ്കിൽ പോലും രവികുമാർ അങ്കിളെ എന്നാണ് വിളിച്ചിരുന്നത്. ഒരേ പ്രായക്കാരാണ്, പക്ഷേ വിളിക്കുന്നത് അങ്കിളെ എന്നായിരുന്നു. സംവിധായകൻ ബേബി, നടനും തിരക്കഥാകൃത്തുമായ മീശ വിജയൻ മുതലായവരുമായി ശരത്ചന്ദ്രന് നല്ല ബന്ധമുള്ളതിനാൽ സെറ്റുകളിൽ ചെല്ലുന്നതിനാൽ രവികുമാറുമായിട്ടുള്ള ബന്ധം നല്ല ആത്മബന്ധമായി വളർന്നു. ഇവിടെ കഴക്കൂട്ടമല്ല ശ്രീകാര്യത്ത്, ഇപ്പോൾ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് കിടക്കുന്ന ആ സ്ഥലം കേരളത്തിലെ ആദ്യത്തെ അഞ്ചാമത്തെ സ്റ്റുഡിയോ ഉണ്ടായിരുന്ന സ്ഥലമാണ് ശ്രീകൃഷ്ണ സ്റ്റുഡിയോ, കൊളത്തൂരിൽ. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ സ്റ്റുഡിയോ. അതിൻ്റെ ഉടമ KMK Nair, KMK Menon. K Balakrishnan രചനയും സംവിധാനവും തന്നെ പറയാം, സംവിധായകനില്ലായിരുന്നു ആ പടത്തിൽ. ത്യാഗസീമ, സത്യനേശൻ നാടാരെന്ന് പറഞ്ഞ ആളിനെ സത്യനാക്കിക്കൊണ്ടും അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ചിറയൻകീഴുകാരനെ പ്രേം നസീറാക്കിക്കൊണ്ട് ചെയ്ത ത്യാഗസീമ, ഭാസ്കരപിള്ളയെ അടൂർഭാസിയാക്കിക്കൊണ്ട്, ഈ മൂന്ന് പുതുമുഖങ്ങൾക്ക് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാനുള്ള ഭാഗ്യമുണ്ടായ ത്യാഗസീമയിലാണ്. കേരളത്തിലെ അഞ്ചാമത്തെ സ്റ്റുഡിയോ. അത് KMK Menon ആര് എന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ പോലീസിൽ സൂപ്രണ്ടായിരുന്ന ശ്രീകൃഷ്ണ മേനോൻ്റെ പിന്നീട് അദ്ദേഹം സന്യാസം സ്വീകരിച്ച് കൃഷ്ണാനന്ദ്ജി എന്ന പേരിൽ ഇന്ത്യക്ക് പുറത്തു പോലും ശിഷ്യസമ്പത്തുകളുള്ള സന്യാസിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മകനാണ് KMK Menon. Chandrika എന്ന സിനിമ നിർമ്മിച്ച് സിനിമാ രംഗത്തെത്തി 1953. ആ വർഷം തന്നെയാണ് ശ്രീകൃഷ്ണ സ്റ്റുഡിയോ സ്ഥാപിച്ചത്. ത്യാഗസീമ, കെടാവിളക്ക്, 100 രൂപ കള്ളനോട്ട് എന്നീ മലയാള സിനിമകൾ ഈ സ്റ്റുഡിയോയിൽ നിർമ്മിച്ചു. ഭാഗ്യം കൊണ്ട് 3 സിനിമയും പൂർത്തിയാക്കിയില്ല. സലീം അലി എന്ന് പറയുന്ന ഒരു സിംഹള ചിത്രവും ശ്രീകൃഷ്ണ സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ചു. പക്ഷേ അതും പൂർത്തിയാക്കിയില്ല. ഷോർട്ട് സർക്യൂട്ടിലൂടെ ഒരു രാത്രി ശ്രീകൃഷ്ണ സ്റ്റുഡിയോ കത്തിപ്പോയി. അതോടുകൂടി ശ്രീകൃഷ്ണ സ്റ്റുഡിയോ അവസാനിച്ചു. 1899 പ്രസിദ്ധീകരിച്ച ലിയോ ടോൾസ്റ്റോയിയുടെ ശ്രദ്ധേയമായതും അവസാനത്തതുമായ നോവലാണ് പുനർജന്മം. ധനികനായ ദമിത്രിയുടെയും സാധാരണ പെൺകുട്ടിയായ മസ്ലോവയുടെയും കഥയാണ് ഈ പ്രണയകഥ. മസ്ലോവയെ വല്ലാതെ ഇഷ്ടപ്പെട്ട കൗമുദി ബാലകൃഷ്ണൻ അല്ലെങ്കിൽ കെ ബാലകൃഷ്ണൻ അത് മലയാളത്തിൽ ഒരു തിരക്കഥയാക്കി മാറ്റി. അതാണ് ത്യാഗസീമ. മസ്ലോവയുടെ വേഷം ശ്രീകൃഷ്ണ സ്റ്റുഡിയോ ഉടമയായ നിർമ്മാതാവ് KMK മേനോൻ്റെ ഭാര്യ ഭാരതി മേനോൻ നൽകി. ത്യാഗസീമ മുടങ്ങിയെങ്കിലും പിന്നീട് പ്രേം നസീറിൻ്റെ അമ്മ വേഷങ്ങളിലടക്കം ഭാരതി മേനോൻ കുറേ സിനിമകളിൽ അഭിനയിച്ചു. സംവിധായകനില്ലാത്ത സിനിമയായിരുന്നു ത്യാഗസീമ. സത്യനും പ്രേം നസീറും അടൂർ ഭാസിയും ആദ്യമായി ഞാൻ പറഞ്ഞല്ലോ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന ചിത്രം. പി ഭാസ്കരനായിരുന്നു പാട്ടെഴുതിയത്, PS ദിവാകറായിരുന്നു സംഗീതം. പാട്ടെഴുതാൻ ചെന്നപ്പോൾ പി ഭാസ്കരൻ മാഷ് ചോദിച്ചു, ആരാ സംവിധാനം എന്ന് ചോദിച്ചു. ഞങ്ങളെല്ലാവരുമാണ് സംവിധാനം എന്നായിരുന്നു കെ ബാലകൃഷ്ണൻ. വളരെ കർക്കശക്കാരനായ കൂർമ്മബുദ്ധിക്കാരനായ നിഷേധിയായ ആളാണല്ലോ കെ ബാലകൃഷ്ണൻ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെല്ലാവരുമാണ് സംവിധാനം. ഒരു കെ ബാലകൃഷ്ണൻ മയമായിരുന്നു ത്യാഗസീമ എന്ന് പറയാം. 4000 അടി ചിത്രീകരിച്ചു. ഭാരതി മേനോനോടൊപ്പം ഇന്ദിരാഭായി തങ്കച്ചി എന്ന് പറയുന്ന കൊട്ടാരത്തിൽ നൃത്തം പഠിപ്പിച്ചിരുന്ന ഇന്ദിരാഭായി തങ്കച്ചിയും ഇതിലുണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സിനിമയിൽ ക്യാരക്ടർ റോളുകൾ ചെയ്യും വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് മടുത്തപ്പോൾ അദ്ദേഹം അഭിനയം തൽക്കാലം ബ്രേക്ക് ചെയ്തു രവികുമാർ. അപ്പോഴാണ് അദ്ദേഹത്തിന് തമിഴ് സിനിമയിൽ നിന്ന് ഓഫർ വരുന്നത്. കെ ബാലചന്ദറായിരുന്നു ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സീരിയലിലേക്ക് ക്ഷണിച്ചത്. പക്ഷേ തമിഴകത്ത് നമ്മുടെ നടി രാധിക ശരത്കുമാർ നിർമ്മിച്ച ചിത്തി എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു. വലിയ ആരാധകരെ രവികുമാറിന് നേടിക്കൊടുത്ത പരമ്പരയായിരുന്നു അത്. ആത്മബന്ധത്താൽ അഭിനേതാക്കളിൽ എന്താ പറയുക, രാധിക മാത്രമാണ് രവികുമാറിനെ കാണാൻ വന്ന ഏക അഭിനേത്രി എന്ന് പറയാം. പിന്നെ തമിഴ്നടൻ നാസറടക്കം ചില സീരിയൽ താരങ്ങളും വന്നു എന്നുള്ളതല്ലാതെ തമിഴിൽ നിന്നോ മലയാളത്തിൽ നിന്നോ വേറെ ആരും ഉണ്ടായില്ല. 1975 75 എന്ന് പറയുമ്പോൾ 50 വർഷം മുമ്പ് AB രാജിൻ്റെ ഉല്ലാസയാത്രയിലാണ് അദ്ദേഹം നായകനായത്. 1976 മധു നായകനായ അമ്മയിലും നല്ല വേഷം ചെയ്തു. IV ശശിയുമായിട്ട് എടാപോടാ ബന്ധമായിരുന്നു. അവളുടെ രാവുകൾ എന്ന സിനിമയിലെ ബാബു എന്ന കാമുക വേഷം ശ്രദ്ധേയമായി. IV Sasi സംവിധാനം ചെയ്ത സിനിമകളിൽ 80 സിനിമകളിൽ രവികുമാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ IV Sasi രവികുമാറുമായിട്ടുള്ള ആത്മബന്ധം നമുക്ക് മനസ്സിലാക്കാം. പ്രണയനായകൻ, ദുരന്ത നായകൻ എന്ന പരിവേഷത്തിലായി ബാബു എന്ന് പറഞ്ഞ അവളുടെ രാവുകളിലെ ക്യാരക്ടറുടെ വിജയം. പിന്നെ എല്ലാ ദുരന്ത നായകനും രവികുമാറായിരുന്നു. ഒരു റോസാപ്പൂ പിടിച്ചോണ്ട് ഒരു പാട്ട് മുഴുവൻ പാടിയ ആളാണ്. കോളേജ് വിദ്യാർത്ഥികളായ കാമുകൻ വേഷം വന്നാൽ രവികുമാറിനായി ബെൽബോട്ടം പാൻറ്റും തൊപ്പി പോലെ സമൃദ്ധമായ തലമുടിയും വായ നിറച്ച് മീശയും ഒക്കെ ആയിട്ട് നിരവധി സിനിമകളിൽ. അതിലെനിക്ക് ഏറ്റവും ഫീൽ ചെയ്തത് നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ലിസ എന്ന് പറഞ്ഞ സിനിമയാണ്.
ലിസയെ മാനഭംഗപ്പെടുത്തി കൊന്നു, അവർ പ്രേതമായി മാറി. പക്ഷേ ലിസയെ ഓർത്ത് കിടക്കുന്ന ക്യാരക്ടറായിട്ട് രവികുമാർ, നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് തോന്നും എത്രയും പെട്ടെന്ന് ലിസ വന്ന് അവളുടെ ഈ കാമുകനെ വിളിച്ചോണ്ട് പോയി എങ്കിൽ. ലിസ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി, നീലത്താമര, കാന്തവലയം തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. നീലത്താമര, യൂസഫ് അലി കേച്ചേരി സംവിധാനം ചെയ്ത നീലത്താമര ഇപ്പോഴും നമ്മൾ മറക്കില്ല. പുതിയ ലാൽ ജോസിൻ്റെ നീലത്താമര കണ്ടാൽ, അല്ല ലാൽ ജോസാണോ ചെയ്തേ? ആണ്. ആ നീലത്താമരയ്ക്ക് പഴയ നീലത്താമരയായിട്ട് 7 അയലത്ത് ബന്ധമില്ല. അംബികയും രവികുമാറുമായിട്ട് ഇത്ര മനോഹരമായി ചെയ്ത സിനിമയായിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ആറാട്ട്, മോഹൻലാൽ നായകനായ ആറാട്ട്, കെ മധുവിൻ്റെ CBI diary കുറിപ്പ് അഞ്ചാം ഭാഗം എന്നിവയാണ് അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ച സിനിമകൾ. എൻ സ്വരം പൂവിടും ഗാനമേ എന്നുള്ള KJ ജോയിയുടെ മനോഹരമായ അനുപല്ലവിയിലെ പാട്ട്, സ്വർണ്ണമീനിൻ്റെ ചേലത്ത പെണ്ണാളെ എന്നുള്ള സർപ്പം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി KJ Joy സംഗീതം നൽകിയ പാട്ട്, ഇണക്കമോ പിണക്കമോ എന്നുള്ള ലിസയിലെ പാട്ട്, പ്രണയ സരോവര തീരം അന്നൊരു പ്രദോഷ സന്ധ്യാനേരം എന്ന് പറഞ്ഞ ഇന്നലെ ഇന്നെന്നുള്ള സിനിമയിലെ പാട്ട്, സന്ധ്യ തൻ അമ്പലത്തിൽ എന്ന് പറഞ്ഞ അഭിനിവേശം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്, രവികുമാർ പാടി അഭിനയിച്ച സൂപ്പർ ഹിറ്റുകളായ പാട്ടുകളായിരുന്നു ഇതൊക്കെ. കെ ബാലചന്ദ്രൻ ഞാൻ നേരത്തെ പറഞ്ഞു, കെ ബാലചന്ദ്രൻ്റെ സീരിയലിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ നിന്നും ഒതുങ്ങി ജീവിക്കുന്നതിനിടയിൽ വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടത്. 1967-ൽ പുറത്തു വന്ന മധു നായകനായ ഇന്ദുലേഖയായിരുന്നു രവികുമാറിൻ്റെ ആദ്യ സിനിമ ഇന്ദുലേഖ, ബാലതാരമായിട്ട്. ശ്രീനിവാസ കല്യാണം എന്ന് പറഞ്ഞൊരു സിനിമയും ദശാവതാരം, രണ്ട് സിനിമകളിൽ ഭക്തി സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് തമിഴിൽ വലിയ പ്രിയപ്പെട്ട നടനായി മാറി രവികുമാർ. അതിൽ ഈ ദശാവതാരം 1976-ലാണ്. 1977-ലാണ് ബാലചന്ദ്രൻ്റെ അവർകൾ എന്ന് പറഞ്ഞ സിനിമയിൽ രജനീകാന്ത്, കമൽഹാസൻ, സുജാത എന്നിവരോടൊപ്പം രവിചേട്ടൻ അഭിനയിച്ചു. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നീലപ്പൊന്മാനിലെ നായികയായിരുന്ന സുമിത്ര എത്ര പേർക്കറിയാം, അല്ലെങ്കിൽ മറന്നുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സുമിത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ. ഒരു മകളുണ്ട്. അവരിപ്പോൾ ബാംഗ്ലൂരിലാണ്. മരണവിവരം മദ്രാസിൽ നിന്ന് അറിയിച്ചൊന്നുമില്ല. വരികയാണെങ്കിൽ വന്ന് കണ്ടിട്ട് പോട്ടെ എന്ന് വീട്ടുകാർ തീരുമാനിച്ചു. പക്ഷെ വന്നില്ല. അദ്ദേഹം രണ്ടാമത് കല്യാണം കഴിച്ചത് കൽപ്പന എന്ന് പറഞ്ഞ ആളുടെയാണ്. അതിൽ ഒരു മകനുണ്ട്, വസന്ത്. സോഫ്റ്റ്വെയർ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഭാരതി മേനോനെ അടക്കിയ, സ്വന്തം അമ്മയെ അടക്കിയ വത്സരവക്കത്ത് എന്നെ കൊണ്ടുപോയി മകനെയും അടക്കി എന്നുള്ളതാണ്. അപ്പോൾ മദ്രാസ് കോടമ്പക്കത്ത് ശ്മശാനങ്ങളുള്ളപ്പോൾ വത്സരവക്കത്തേക്ക് എന്തിനു കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചപ്പോൾ വസന്ത് പറഞ്ഞത്, അച്ഛൻ്റെ അമ്മ മുത്തശ്ശി അവിടെയല്ലേ ഉറങ്ങുന്നത്, അച്ഛനും അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് വത്സരവക്കത്ത് കൊണ്ടുപോയാണ് രവികുമാറിനെ അടക്കിയത്.
മലയാളത്തിലെ പഴയകാലത്തെ എന്താ പറയുക നോട്ടബിളായ കലാകാരന്മാരിൽ ഒന്നൊന്നൊന്നായിട്ട് നമ്മളെ വിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതിലവസാനം പോയ ആളായി മാറി രവികുമാർ. ഈ കഴിഞ്ഞ നവംബർ 16-ാം തീയതി അദ്ദേഹത്തെ ഫേസ് ടു ഫേസ് നേരിട്ട് കണ്ടില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയ. അതുകൊണ്ട് തന്നെ ജയം സാംസ്കാരിക വേദിയുടെ ആ അവാർഡിന് ഞാൻ മൂല്യം നിശ്ചയിക്കുന്നില്ല, അത്രയും വിലപ്പെട്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഗവൺമെൻറ് ചീഫ് വിപ്പ് ജയരാജ് സാറാണ് ഷീൽഡ് തന്നത്. പക്ഷേ അതിൽ ജയരാജ് സാറ് രവികുമാറിനോട് പറഞ്ഞു, ആ രവികുമാർ കൊടുക്ക്, രവികുമാറാണ് അതിന് അർഹൻ എന്ന് പറഞ്ഞ് രവിചേട്ടനാണ് എൻ്റെ കയ്യിലേക്ക് തന്നത്. അതുപോലെ അദ്ദേഹം പൊന്നാട അണിയിച്ചപ്പോൾ എനിക്ക് എത്ര കുനിയാമോ അത്രത്തോളം ഞാൻ കുനിഞ്ഞു കൊടുത്തു. അതൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. അതുപോലെ തന്നെ ആ VJ hall നിറഞ്ഞിരിക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അച്ഛനാര് അമ്മയാരെന്ന്. ഞാനതിൻ്റെ വളരെ ഡീറ്റെയിലായി സംസാരിച്ചപ്പോൾ രവിചേട്ടൻ്റെ മുഖത്തൊരു സന്തോഷം കാണണം. ഞാൻ പ്രസംഗം നിർത്തി വരുമ്പോൾ എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നെപ്പറ്റി ഇത്രയും പഠിച്ചു വച്ചിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും രവിചേട്ടാ, നിങ്ങളെ ഞാൻ മനസ്സിലെന്നും ഓർക്കും. നല്ല മനസ്സിനുടമയാണ് രവിചേട്ടൻ. ആ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.